ആത്മമിത്രം ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിൻ്റെ പതിനെട്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നാം ഹൃദയഞെരുക്കത്തോടുകൂടി ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചാൽ നമ്മുടെ കരച്ചിൽ കേട്ട് അടുത്തെത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. തിരുവചനത്തിൽ നിന്ന് അങ്ങനെയുള്ള ചില ഉദാഹരണങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാമതായിട്ട് ഹന്ന. അവളുടെ പ്രിയ അവളുടെ പ്രതിയോഗിയായ പെനീന അവളെ വ്യസനിപ്പിച്ചു കൊണ്ടിരുന്നു. ഒന്ന് ശമൂവേൽ ഒന്നിൻ്റെ ആറ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മക്കളില്ലാതിരുന്നതുകൊണ്ട് ഹന്നയെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നു പെനീന. ദൈവസന്നിധിയിൽ ഹൃദയവേദന പകരുകയായിരുന്നു ഹന്ന. അവൾ മനോവ്യസനത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ച് വളരെ കരഞ്ഞു. ദൈവസന്നിധിയിൽ ഭാരം ഇറക്കി വെച്ച് ഹന്ന സമാധാനത്തോടെ തൻ്റെ ഭവനത്തിലേക്ക് പോയി. അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല. യഹോവ അവളെ ഓർത്തു അവൾക്ക് ശമൂവേൽ എന്ന ബാലൻ ലഭിക്കുകയും ചെയ്തു. ഇസ്രായേലിലെ പ്രവാചകനായി ദൈവം അവനെ ഉയർത്തുകയും ചെയ്തു. ഇതാണ് ദൈവത്തിൻ്റെ നീതി. രണ്ടാമതായിട്ട് ഹാഗാർ. ഹാഗാറിൽ നിന്ന് അബ്രഹാമിന് ജനിച്ച മകനാണ് ഇസ്മായേൽ. എന്നാൽ സാറയിലൂടെ അബ്രഹാമിന് ഇസഹാക്ക് ജനിച്ചപ്പോൾ സാറയുടെ വാക്കനുസരിച്ച് ഹാഗാറിനെയും മകനെയും അബ്രഹാം പുറത്താക്കുന്നു. അപ്പവും ഒരു ഒരു തുരുത്തി വെള്ളവും കൊടുത്ത് അവരെ യാത്രയാക്കുന്നു. മാനുഷികമായ കരുതലിന് എല്ലാം ഒരു പരിധിയുണ്ട്. അത് തീർന്നു പോകുന്നതാണ്. അബ്രഹാം കൊടുത്ത വെള്ളവും തീർന്നപ്പോൾ ഇസ്മയേൽ ദാഹിച്ച് വലഞ്ഞ് മകൻ്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞ് ഹാഗാർ നിലവിളിക്കുന്നു. അവളുടെ വിഷമസ്ഥിതി കണ്ട് ദൈവം അവളെ ഓർത്തു. ദൈവം അവളുടെ മുമ്പിൽ നീരുറവ തുറന്നു അവളുടെ ദാഹം അകറ്റുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവ അക അവഗണിക്കപ്പെട്ട ഹാഗാർ ദൈവിക കരുതലിൻ്റെ പാത്രമാകുന്നു. മൂന്നാമതായിട്ട് ലേയ. യാക്കോബ് സ്നേഹിച്ചത് റാഹേലിനെയായിരുന്നു. ഭർതൃസ്നേഹം ലഭിക്കാതിരുന്ന ലേയയുടെ ഹൃദയം ദൈവം കണ്ടു. ലേയ അനിഷ്ടമെന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഹൃദയത്തെ അവളുടെ ഗർഭത്തെ തുറന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊൻപതിൻ്റെ മുപ്പത്തൊന്നാമത്തെ വാക്യം. നാം വചനം പഠിച്ചാൽ പുരോഹിത ഗോത്രമായിരുന്ന ലേവിയും രാജാക്കന്മാരുടെ ഗോത്രമായിരുന്ന യഹൂദയും ലേയിൽ നിന്നാണ് ജനിച്ചത്. നമ്മുടെ കർത്താവും ജഡാവതാരമെടുത്തത് യഹൂദ ഗോത്രത്തിലൂടെയായിരുന്നല്ലോ. പിതാക്കന്മാരുടെ കല്ലറയിൽ അടക്കപ്പെ അട അടക്കപ്പെടുവാൻ ഭാഗ്യം ലഭിച്ച ലേയയ്ക്കാണ്. പക്ഷപാതമില്ലാത്ത ദൈവത്തിൻ്റെ പ്രവർത്തനം. നമുക്ക് നാലാമതായിട്ട് യോസെഫിനെ കാണാം. സഹോദരന്മാരാൽ വിൽക്കപ്പെട്ട യോസേഫ് മിസ്രയീമിൽ പോത്തിഫറിൻ്റെ ഭവനത്തിൽ അടിമയായി തുടരുമ്പോഴാണ് യജമാനത്തിയുടെ കാപട്യം കാരണം തടവിലാക്കപ്പെടുന്നത്. യഹോവ യോസെഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. സഹോദരന്മാർ തള്ളിയപ്പോഴും യഹോ ദൈവം തന്നോടുകൂടി ഉണ്ടായിരുന്നു. കാരാഗൃഹത്തിൽ വെച്ച് പാനപാത്രവാഹകന്റെ പ്രമാണി യോസഫിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കാം എന്ന് പറഞ്ഞ വാഗ്ദാനം പാലിച്ചില്ല. എങ്കിലും ദൈവം യോസഫിനെ മറന്നില്ല. അതുകൊണ്ടാണ് ദൈവം ഈ ഫറവോന് സ്വപ്നം കൊടുത്തതും കാരാഗൃഹത്തിൽ കിടന്ന യോസഫിനെ രാജ്യത്തിൻ്റെ രണ്ടാമനായി ഉയർത്തുന്നതും. മനുഷ്യർ നമ്മെ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്നുവോ? കരുന്നിൽ കരുതുന്നില്ല എന്ന് തോന്നുന്നുവോ? ഭാരപ്പെട്ട പ്രിയ പ്രിയപ്പെട്ടവരെ, ഹന്നയെ ഓർത്ത്, ഹാഗാറിനെ കണ്ട, ലേയെ മനസ്സിലാക്കിയ, യോസേഫിനെ ഉയർത്തിയ ദൈവം നമ്മെയും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ നാല് പേരുടെ ജീവിതം നാം നോക്കിയപ്പോൾ കർത്താവ് അല്ലെങ്കിൽ ദൈവം എത്ര സമീപസ്ഥനായി അവരോട് കൂടിയിരുന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കാം. ഒന്നാമതായി ഹന്നയെ അവളെ പ്രയോഗി വളരെ വ്യസനിപ്പിച്ച്, പക്ഷേ അവളെ ഓർത്തൊരു ദൈവം അവൾക്കൊരു ബാലനെ കൊടുത്തു. അത് ഇസ്രായേൽ രാജ്യത്തെ ഒരു പ്രവാചകനായി അവനെ ഉയർത്തി. അപ്പം ദൈവം ഓർത്താൽ നമുക്കത് അനുഗ്രഹമാണ്. അതുപോലെ ഹാഗാർ അവഗണിക്കപ്പെട്ടവളായിരുന്നു, പക്ഷേ ദൈവിക കരുതൽ അവൻ്റെ ഒരു പാത്രമാക്കാൻ അവൾക്ക് തീർന്നു. മനുഷ്യൻ്റെ സഹായത്തിന് പരിമിതിയുണ്ട്, പക്ഷെ തക്ക സമയത്ത് ദൈവം അവളുടെ മുമ്പിൽ നീരുറവ തുറന്നു കൊടുത്തു. അവൾക്കൊരു കരുതൽ ആയി, അല്ലെങ്കിൽ സമീപസ്ഥനായി കർത്താവ് കൂടിയിരുന്നു. അതുപോലെ ലേയ സൗന്ദര്യമില്ലായിരുന്നു, പുത്രസ്നേഹം ലഭിക്കാത്തവളായിരുന്നു. പക്ഷെ ദൈവം അവളെ മക്കളെ കൊടുത്ത് അനുഗ്രഹിച്ചു. അവളിലൂടെ തിരുവചനം പഠിക്കുമ്പോൾ ആ രാജാക്കന്മാരുടെ ഗോത്രവും യഹൂദൻ പുരോഹിതന്മാരുടെ ഗോത്രമായി നിന്നാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവായി. അപ്പോൾ എത്ര വലിയൊരു പദവിയാണ് ലേയ്ക്ക്. അപ്പോൾ ലേയെ അറിഞ്ഞൊരു ദൈവം, ദൈവത്തിൻ്റെ ആ പ്രവർത്തനത്തിലൂടെ കർത്താവ് അവൾക്ക് സമീപസ്ഥനായി. യോസേഫ് സഹോദരന്മാർ വിൽക്കപ്പെട്ടു, സഹോദരന്മാർ തള്ളിയപ്പോഴും പാനപാത്രവാഹകൻ മറന്ന്, പക്ഷേ മറക്കാത്തൊരു കർത്താവ് യോസേഫിനോട് കൂടി ഉണ്ടായിരുന്നു. ആ യോസേഫിനെ ഉയർത്തി ആ രാജ്യത്തിൽ രണ്ടാമനാക്കി. പ്രിയപ്പെട്ടവരെ, ഇന്നും എന്നെയും നിങ്ങളെയും കാണുകയും മനസ്സിലാക്കുകയും ഉയർത്തുവാൻ അതുപോലെ അറിയുവാനും ശക്തനായ ഒരു കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ തന്നെ ആ കരങ്ങളിൽ സമർപ്പിക്കാം, ആശ്രയിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.